IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് സുജ. എൻ്റെ വീട് മല്ലപ്പള്ളിയാണ്. എൻ്റെ ഹസ്ബൻഡ് 2008 ഗവൺമെൻറ് സർവീസിലിരിക്കെ മരണപ്പെട്ടു. തിരുവല്ല ഫയർഫോഴ്സിലായിരുന്നു ഹസ്ബൻഡ് വർക്ക് ചെയ്തത്. പിന്നീട് എനിക്ക് ഡൈകാർണസി ജോലി കിട്ടുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നെങ്കിൽ വളരെയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. 2008 മുതൽ ഞാൻ IMS വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഫയർഫോഴ്സിൽ വേക്കൻസി ഇല്ലാത്തതുകൊണ്ട് വർഷങ്ങൾ കഴിഞ്ഞാലും കിട്ടാത്ത ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ പൊതുജന പരിപാടിയിൽ അപേക്ഷ കൊടുക്കുകയും തസ്തികയില്ലാഞ്ഞിട്ട് സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ച് ഞങ്ങൾക്ക് 16 പേർക്ക് ഫയർഫോഴ്സിൽ തന്നെ ജോലി കിട്ടുകയും ഹസ്ബൻഡ് ജോലി ചെയ്ത തിരുവല്ല ഫയർഫോഴ്സിൽ തന്നെ ഞാൻ ആദ്യമായി ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അമ്മ തന്ന അനുഗ്രഹമാണെല്ലാം. അതുപോലെ എൻ്റെ മോൻ എൻജിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു പഠനം. മെക്കാനിക്കൽ എൻജിനീയറിംഗ് ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് മാറി BComന് അഡ്മിഷൻ കിട്ടാൻ വളരെയേറെ പാടായിരുന്നു. ഇവിടെ IMS അമ്മയുടെ അടുത്ത് വന്ന് നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മോന് അഡ്മിഷൻ കിട്ടി. ഹസ്ബൻഡിൻ്റെ മരണപ്പെട്ടതിൻ്റെ കുറച്ച് ക്യാഷ് കിട്ടാനുണ്ടായിരുന്നു. അത് IMS അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാറിക്കിട്ടുകയും ചെയ്തു. അമ്മയുടെ പ്രത്യേക അനുഗ്രഹം കാരണമാണ് ഈ എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടിയത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.